വയനാട് ഉരുൾപൊട്ടലിൽ പുനരധിവാസം വേഗത്തിലാക്കണമെന്ന് നടൻ ടിനി ടോം. മീഡിയ വണ്ണിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മുല്ലപ്പെരിയാർ എന്ന ദുരന്തം നമുക്ക് മുന്നിൽ നിൽക്കുകയാണ് എന്നും കേരളം ശവപ്പറമ്പാക്കാതിരിക്കാൻ വേണ്ടി ഇനി എന്തെങ്കിലും ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിനായി മനുഷ്യ സമരം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാടിനെ സഹായിക്കാനായി കേരളം ഒന്നിച്ചു നിൽക്കണം. ഇതിനോടകം ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അത് മലയാളികളുടെ ഭാഗ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശത്ത് പരിപാടിക്കായി പോകുമ്പോൾ വയനാടിനെ സഹായിക്കാനായി അഭ്യർത്ഥിക്കുന്നുവെന്നും ടിനി ടോം പറഞ്ഞു. ടിനി ടോമിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ദുരന്തം വരുമ്പോഴാണ് നമ്മളെല്ലാവരും ഒന്നിക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ആലുവ പെരിയാറിന്റെ മുന്നിലാണ്. ഇവിടെ 2018-ലെ പ്രളയത്തിൽ ഏകദേശം 5 അടിയോളം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. പ്രകൃതി ദുരന്തമെന്ന് പറയുന്നത് നനച്ചിരിക്കാതെ വരുന്നതാണ്. പക്ഷേ നമ്മുടെ മുന്നിൽ വലിയൊരു ദുരന്തം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കേരളം ശവപ്പറമ്പായി മാറാനുള്ള സാധ്യതയുള്ള മുല്ലപ്പെരിയാർ എന്ന ദുരന്തമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എവിടെ നിന്ന് സംസാരിക്കുമ്പോഴും മുല്ലപ്പെരിയാറിനെ കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്. കേരളം ശവപ്പറമ്പാക്കാതിരിക്കാൻ വേണ്ടി ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ എല്ലാ ഫ്രട്ടേണിറ്റിയിൽ നിന്നും ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യ സമരം, ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ സമരം ആവശ്യമാണ്. എങ്കിലേ ഇനിയൊരു ദുരന്തമുണ്ടാകാതിരിക്കൂ. 3-4 ദിവസമായി നമ്മൾ പത്രമെടുക്കുമ്പോൾ കണ്ണു നിറയുകയാണ്. ന്യൂസ് പരമാവധി മാറ്റിവെക്കുകയാണ്. മറ്റൊന്നുമല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല മറ്റുള്ളവരുടെ ദുഃഖവും സങ്കടവും കാണുമ്പോൾ. ഞാനിവിടെ ഇരുന്ന് സങ്കല്പിക്കുകയായിരുന്നു, ഇവിടെയൊക്കെ തുടച്ചു നീക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ അവിടെ അനുഭവിച്ച ആൾക്കാരുടെ വേദന എന്തായിരിക്കും? എല്ലാവരും ഒന്നിക്കുന്നത് കാണുമ്പോൾ സാധാരണ സന്തോഷമാണ് ഉണ്ടാകുക. പക്ഷേ ഈ കൂട്ടായ്മയിൽ എനിക്ക് സങ്കടമാണ്. ഒരു ഗ്രാമമില്ലാതായി പോവുകയാണ്. കലാകാരന്മാർ പ്രതികരിക്കണം. അവർക്കാണ് ഏറ്റവും കൂടുതൽ മാതൃകയാകാൻ സാധിക്കുക. അമ്മയിലെ അംഗങ്ങൾ തന്നെയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും പറയുന്നു. മമ്മൂട്ടിയും മോഹൻലാലുമാണിത്. സുരേഷേട്ടൻ ഇന്ന് എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2 ദിവസം കഴിഞ്ഞ് വിദേശയാത്രകൾ ഞാൻ പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ അപേക്ഷിക്കാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും. പുനരധിവാസമാണ് ഇനി ആവശ്യം. അൻപോട് കൊച്ചി എന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. ദുരന്തമുണ്ടാകാൻ കാത്തു നിൽക്കരുത്, അതിനു മുമ്പ് ഒന്നിച്ചു തന്നെ നിൽക്കണമെന്നും ടിനി ടോം പറയുന്നു. വെള്ളമിറങ്ങിക്കഴിഞ്ഞാൽ ചെളിയായിരിക്കും. ആ ചെളി വാരിയെറിയരുത് എന്ന് തനിക്ക് പറയാനുള്ളത്. നമ്മുടെ മുന്നിൽ വലിയ ദുരന്തമായി നിൽക്കുന്നത് മുല്ലപ്പെരിയാറാണ്. അതിനെതിരെയും പ്രതികരിക്കണം. ഒരുപാട് പേര് സഹായവുമായി എത്തിയിട്ടുണ്ട്. അത് മലയാളികളുടെ ഭാഗ്യമാണ്. ലാലേട്ടൻ അവിടെ പോയി നേരിൽ കണ്ട ശേഷം ആ സ്കൂളില്ല എന്നറിഞ്ഞതോടെ അദ്ദേഹത്തിൻ്റെ സംഘടന സ്കൂൾ നിർമ്മിച്ച് നൽകുകയാണ്. പ്രകൃതിയോട് കരുതലോടെ ഇടപെടണം. വിദേശത്തൊക്കെ മലയോര പ്രദേശത്ത് ടെന്റാണ് വെക്കാൻ അനുവാദം. മരങ്ങൾ വെട്ടി കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് മണ്ണിൻ്റെ ബലം നഷ്ടപ്പെടുന്നു. ഇവിടെ പാവപ്പെട്ടവരാണ് മലമുകളിൽ താമസിക്കുന്നത്. അവർക്ക് പാർപ്പിടത്തിന് ആവശ്യമായ സുരക്ഷിതമായ സ്ഥാനം സർക്കാർ നൽകുകയും വേണം. ഗാർഗി കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ദുരന്തത്തെ അഭിമുഖീകരിക്കുമെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ കണ്ടു. പുനരധിവാസം സർക്കാരിൻ്റെ മുൻഗണനയിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു നിർത്തി. News desk One India.